ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദുവാണ്. Bindu's spices world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്ക വരട്ടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. നമ്മൾക്ക് ഇപ്പോൾ ഈ സമയത്തൊക്കെ ധാരാളം ചക്ക കിട്ടുന്ന ഒരു സീസണാണല്ലോ അല്ലേ? പഴുത്ത ചക്ക വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ വരട്ടി സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ചക്ക ഇല്ലാത്ത സമയത്ത് ചക്കപ്പായസവും ചക്കാടിയും ച കുമ്പിളപ്പം അങ്ങനെ പല പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പഴച്ചക്കയാണ് കേട്ടോ. pazhachakka, Koozhachakka എന്നൊക്കെ പറയില്ലേ. എനിക്ക് കോട്ടയത്തു നിന്ന് കിട്ടിയ ചക്കയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് സജിയുടെ വൈഫ് സിന്ധു മൂന്ന് ചക്ക എനിക്ക് കോട്ടയത്തു നിന്ന് തന്നയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക പഴുത്തു, ഞാൻ കുറേ കഴിച്ചു. പക്ഷേ പിന്നെ തോന്നി എല്ലാ ചക്കയും കൂടെ ഒരുമിച്ച് പഴുത്തു കഴിഞ്ഞപ്പോൾ അത് വേസ്റ്റായി പോവും. അപ്പോൾ അതെന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ചക്ക വരട്ടി വെക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ചക്ക വരട്ടുകയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് ചക്ക വരട്ടിയെടുത്തത് കേട്ടോ. ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ചക്ക വരട്ടിയത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ. അത് പലരും പല രീതിയിൽ ചക്ക വരട്ടുന്നത് ഞാൻ പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്നത് വളരെ പണ്ട് മുതൽ എൻ്റെ വീട്ടിലെങ്ങനെയാണോ ചക്ക വരട്ടിയിരുന്നത് അത് കണ്ടും കേട്ടും ഉള്ള അറിവ് വെച്ചിട്ടാണ് ഞാൻ ചക്ക വരട്ടിയെടുത്തത്. അപ്പോൾ എങ്ങനെയാണ് pazhachakka വരട്ടിയെടുക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ചക്ക വരട്ടുന്നതെന്ന് കണ്ടാലോ. ചക്ക വരട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് പഴച്ചക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വരിക്കച്ചക്കയല്ല, പഴച്ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ്, കുരു മാത്രമല്ല അതിൻ്റെ ആ ഒരു പോളയുണ്ടല്ലോ, ആ പോളയും എല്ലാം കളഞ്ഞ് ചക്കച്ചോള മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചക്ക മുഴുവനും നന്നായിട്ട് അരച്ചെടുത്തു. ഇനി അടുപ്പത്ത് ഉരുളി വയ്ക്കാം. ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഈ അരച്ച ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടി പിടിക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടാണ് ചക്ക വരട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ലൈറ്റിൻ്റെ ലേശം പ്രശ്നമുണ്ട്, ക്ഷമിക്കുക. ചക്ക അടുപ്പത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ചക്ക കുറേശ്ശെ വെന്ത് തുടങ്ങി. ഈ സമയത്ത് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ശർക്കര പൊടിയാണുള്ളത്. ശർക്കര പൊടി കയ്യിലില്ലെങ്കിൽ ശർക്കര പാവ് കാച്ചി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു എഴുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മധുരം നോക്കിയിട്ട് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അവനവൻ്റെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ശർക്കരയും ചക്കയും ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ആവണം.
ഇത് ശുദ്ധമായ ശർക്കരപ്പൊടി ആയതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. കല്ലും മണ്ണൊക്കെ ഉണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ ശർക്കരയാണെങ്കിലും പൊടിയാണെങ്കിലും പാവ് കാച്ചിയതിന് ശേഷം അരിച്ചൊഴിക്കണം.
ശർക്കര ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി ശർക്കരയൊക്കെ അതിലേക്ക് നന്നായി ഇറങ്ങി. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ ശർക്കര ചേർത്തിട്ട് ഇളക്കാൻ തുടങ്ങിയിട്ട്. കൈവിടാതെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ ഇളക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോസസ്സ്. ഇളക്കുന്നതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതുപോലെ ഉരുളിയോ അല്ലെങ്കിൽ നല്ല ചുവട് കട്ടിയുള്ള വല്ല പാത്രത്തിലോ വേണം ഇത് തയ്യാറാക്കാൻ. ഇങ്ങനെ വെള്ളം വറ്റി തുടങ്ങുന്ന ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിലേക്ക് ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി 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 കുറുക്കിയെടുക്കണം. ഇത് ഇളക്കി ഇളക്കി ഇത് ഈ പരുവത്തിലായി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇതാ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഈ പാത്രത്തിൻ്റെ അടിഭാഗം ഇങ്ങനെ കാണുന്ന ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പാകമായിട്ടൊന്നുമില്ല, ഇനിയും സമയമെടുക്കും. പക്ഷേ ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതിങ്ങനെ വരട്ടിയെടുക്കേണ്ടത് കേട്ടോ. പിന്നെ എപ്പോഴും ചക്ക വരട്ടാൻ വാവട്ടുള്ള പാത്രം ഉപയോഗിക്കണം കേട്ടോ. വാവട്ടുള്ള പാത്രം ഉപയോഗിക്കുമ്പോഴാണ് ഇതുപോലെ നന്നായി ഇളക്കി നന്നായിട്ടിങ്ങനെ വരട്ടിയെടുക്കാൻ പറ്റുള്ളൂ. വാവട്ടം കുറഞ്ഞ പാത്രം ഉപയോഗിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇളക്കിയിട്ട് ഇത് വരട്ടിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ ഉരുളിയിൽ ചക്ക വരട്ടുന്നത്. ഇത് ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി തുടങ്ങി കേട്ടോ. ഇതാ ഇത് നന്നായിട്ടിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലേക്കായി. ഇങ്ങനെ പാത്രത്തിൽ നിന്നും ഇത് വിട്ട് വരും. ഈ സമയത്ത് ഫൈനലായിട്ട് കുറച്ച് നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചക്ക വരട്ടുമ്പോൾ അതിൽ എത്രത്തോളം നെയ്യ് കൂടുന്നോ അത്രത്തോളം ടേസ്റ്റും കൂടും, പിന്നെ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ചക്ക വരട്ടുന്നതിൽ എപ്പോഴും നമ്മൾ നന്നായിട്ട് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് വരട്ടിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ പലപ്പോഴായിട്ട് തന്നെ ചേർത്ത് കൊടുത്ത് വരട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് പാകമായി കിട്ടും. ആ അതാ ഇതാണ് ഇതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. നല്ല പരുവത്തിലായിട്ടുണ്ട്. ചട്ടുകം പെട്ടെന്ന് അങ്ങനെ ചട്ടുകത്തിൽ നിന്ന് പെട്ടെന്ന് അത് വിട്ടു വരില്ല. നമ്മളിങ്ങനെ ഇളക്കി കുടയുമ്പോഴേ അത് താഴേക്ക് വീഴുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ സ്വാദിഷ്ടമായ chakka varatti റെഡി ആയിട്ടുണ്ട്. ഉരുളിയിൽ നിന്നൊക്കെ ഇതിങ്ങനെ വിട്ടു വരുന്ന പരുവാണ്. ഉരുളിയിൽ നിന്നൊക്കെ വിട്ടു വരുന്നുണ്ട്.
ഇങ്ങനെ ഇളക്കുമ്പോൾ ശരിക്കും ഉരുളികൾ ഇതിൽ നിന്ന് വിട്ട് വരും.
ഇനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റി തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം.
ഇത് നന്നായി തണുത്തു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കണം. ഇതുപോലെ വെള്ള നനവ് ഒട്ടുമില്ലാത്ത ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് പകർത്തി വെക്കാം. ഇങ്ങനെ നല്ലോണം വരട്ടിയെടുത്താൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണമെന്നില്ല. ഏകദേശം ഒരു വർഷമൊക്കെ ഇത് പുറത്ത് വെച്ചാലും കേടാവുമൊന്നുമില്ല, നന്നായി വരട്ടിയെടുത്താൽ. ഇത് നന്നായി വരട്ടിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇതങ്ങനെ കേടാവുമൊന്നുമില്ല. വരട്ടിയെടുക്കുന്നത് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നുകിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചിലവാക്കി തീർക്കേണ്ടി വരും. അതാ ഇതുപോലെ നല്ലൊരു പാത്രത്തിലാക്കിയിട്ട് നല്ല അടപ്പ് കൊണ്ട് അടച്ച് സൂക്ഷിച്ചെടുത്ത് വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതിരിക്കും. ചക്കയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്ക പായസവും ചക്കാടിയും അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ചക്ക കിട്ടുന്നവർ ചക്ക വേസ്റ്റ് ചെയ്യാതെ ഇതുപോലെ Chakka varatti സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.